കൂടുതലായിട്ട് ഇൻബോക്സിൽ വന്ന ഒരു സംശയത്തെക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അതായത് പ്രഗ്നന്റ് ആണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ചില ആളുകളിൽ ബ്ലീഡിങ് കാണാറുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം? പല കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കാറുണ്ട്. ചില കാരണങ്ങൾ വളരെ നിസ്സാരമാണെങ്കിൽ ചില കാരണങ്ങൾ വളരെ സങ്കീർണമായതുമാണ്. അതിൽ ആദ്യത്തേത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്, അതായത് എംബ്രിയോ യൂട്രൈൻ വാളിൽ പറ്റിപ്പിടിക്കുന്ന ആ സമയത്ത് ഉണ്ടാവുന്ന ചെറിയൊരു ബ്ലീഡിംഗ് ആണിത്. ഏകദേശം ഗർഭധാരണത്തിന്റെ ആറ് മുതൽ പന്ത്രണ്ട് ദിവസത്തിന്റെ ഉള്ളിലാണ് ഈ ബ്ലീഡിംഗ് ഉണ്ടാവാറുള്ളത്. ഇത് പീരിയഡ്സിനേക്കാൾ വളരെ കുറഞ്ഞ അളവിലുള്ള ബ്ലീഡിംഗ് ആയിരിക്കും. രണ്ട്, ഗർഭധാരണത്തിന്റെ ഭാഗമായിട്ട് സെർവിക്സിൽ വരുന്ന മാറ്റങ്ങൾ മൂലമുണ്ടാവുന്ന ബ്ലീഡിങ്. സെർവിക്സിൽ കൂടുതലായിട്ട് ബ്ലഡ് വെസൽസ് ഒക്കെ ആക്റ്റീവ് ആയിട്ട് ഉണ്ടാവുകയും ഇത് സെക്ഷൽ കോണ്ടാക്ടിന് ശേഷമോ പെൽവിക് പരിശോധനയ്ക്ക് ശേഷമോ ഒക്കെ ചെറിയ ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തേത് വജൈനൽ ഇൻഫെക്ഷൻ, യോനിയിൽ ഉണ്ടാവുന്ന അണുബാധ ചില സമയങ്ങളിൽ ബ്ലീഡിംഗ് ഉണ്ടാക്കാറുണ്ട്. നാലാമത്തേത് അബോർഷൻ, മിസ്കാരേജ് അല്ലെങ്കിൽ ഗർഭം അലസി പോകുന്ന അവസ്ഥ. ബ്ലീഡിങ്ങിന്റെ കൂടെ വയറുവേദന, നടുവേദന പോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗർഭം അലസുന്നതിന്റെ ഒരു ലക്ഷണമാവാം. അഞ്ച്, എക്ടോപിക് പ്രഗ്നൻസി, നമ്മൾ ട്യൂബൽ പ്രഗ്നൻസി എന്നൊക്കെ പറയാറുണ്ട്. വയറുവേദന, തലകറക്കം, ഭയങ്കരമായ ബ്ലീഡിങ്, ഇതെല്ലാം ട്യൂബൽ പ്രഗ്നൻസിയുടെ ലക്ഷണമാണ്. ഇത് കുറച്ചുകൂടി സങ്കീർണമായ ഒരു അവസ്ഥയാണ്. ഇത്തരത്തിൽ ബ്ലീഡിങ് കണ്ടാൽ, കൂടെ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് മാത്രമല്ല, molar pregnancy, subchorionic haematoma, placenta previa തുടങ്ങിയ കണ്ടീഷൻസിലെല്ലാം ഇത്തരത്തിലുള്ള ബ്ലീഡിങ്ങുകൾ കാണാറുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള പത്തോളജി സിമ്പിൾ ആയതോ അല്ലെങ്കിൽ ഭയങ്കര സങ്കീർണമായതോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇത്തരത്തിലൊരു ലക്ഷണം ഒരു ഗർഭിണിയിൽ കണ്ടാൽ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.